അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ്. നീ ആ മാസത്തിന്റെ പവിത്രതകൾ അനുസരിച്ച് ഇബാദത്ത് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹുവിന്റെ അമ്പിയാക്കൾക്ക് അല്ലാഹു ചെയ്യപ്പെട്ട ഒരു മാസമാണ് പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം. നാം ഏവരും പരിശുദ്ധമായ മുഹറം മാസത്തിലേക്ക് ഇന്ന് പിറ കണ്ടാൽ അതിലേക്ക് പ്രവേശിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. ഈ പറയാൻ പോകുന്ന ദിക്ർ നിങ്ങൾ ആരോടും പറയാതെ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളെ തേടി ഭാഗ്യങ്ങൾ വരുന്നതാണ്. ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിൽ പ്രയാസപ്പെടുന്നവരുണ്ട്, ബുദ്ധിമുട്ടുന്നവരുണ്ട്, വിഷമങ്ങളുള്ളവരുണ്ട്. അങ്ങനെയുള്ള മുഅ്മിനീങ്ങളെ കടമുള്ളവരുണ്ട്, രോഗമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്. അതുപോലെ ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവരെ കൊണ്ട് മഹത്തായ ഒരു ദിക്ർ ഈ മഹത്തായ മുഹറം മാസത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ ഈ ദിക്ർ നമ്മൾ ചൊല്ലിയാൽ അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഹറം മാസത്തെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത് ഷഹറുല്ലാഹ്, അല്ലാഹുവിന്റെ മാസമെന്നാണ്. സുബ്ഹാനല്ലാഹ്, അല്ലാഹുവിന്റെ മാസമാണ് എന്നാണ് റജബ്. റജബും ഷഹറുല്ലാഹ് എന്ന് ഹദീസിലുണ്ട്. അതുപോലെ ഒരു മാസമാണ് മുഹറം. അപ്പോൾ അതുപോലെ ഒരു മാസമാണ് പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം. ദുൽഖഅദ്, ദുൽഹിജ്ജ, റജബ്, 4 മാസം അല്ലാഹു ആദരിച്ച മാസങ്ങളാണ്. അപ്പോൾ മുഹറം മാസത്തെ നമ്മൾ വളരെ ഉത്സാഹത്തോടെ സ്വീകരിക്കണം. മുഹറം മാസത്തെ നമ്മൾ വളരെ ഉത്സാഹത്തോടെ നമ്മൾ സ്വീകരിക്കണം. അപ്പോൾ നമ്മൾ നിന്ന് ഒരു അറബി വർഷം നമ്മളിൽ നിന്ന് വിട പറയുകയാണ്. ഒരു പുതിയ വർഷം നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഒരു പുതിയ വർഷം നമ്മളിലേക്ക് കടന്നു വരികയും ഒരു അറബി വർഷം നമ്മളിൽ നിന്ന് വിട പറയുകയും ചെയ്യുകയാണ്. പക്ഷേ പലരും അതിനെക്കുറിച്ച് ആലോചിക്കാറില്ല. പക്ഷെ ജനുവരി വരുമ്പോൾ എന്താണ് എല്ലാവരും പറയും, ന്യൂ ഇയർ വന്നു, പുതിയ വർഷം വന്നു എന്നൊക്കെ. ജനുവരി കടന്നു വരുമ്പോൾ ആൾക്കാർ പറയും. അതുകൊണ്ട് എല്ലാവരും കഴിഞ്ഞുപോയ അവ ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ മുഹറം മാസത്തിൽ എല്ലാവരും കഴിഞ്ഞുപോയ കുറ്റങ്ങൾ പൊറുക്കാൻ തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുക. അല്ല, ഈ പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം നമ്മളിലേക്ക് വരുമ്പോൾ അള്ളാഹുവേ, പടച്ചവനെ, കഴിഞ്ഞ ഒരു വർഷം ഞാൻ ചെയ്ത പാപങ്ങൾ മുഴുവനും നീ എനിക്ക് പുറത്തു തരണേ അല്ലാ എന്ന് തൗബ ചെയ്ത് നമ്മൾ മടങ്ങുക. എന്നിട്ട് ഇനി നല്ല കാര്യങ്ങൾ നാം ചെയ്യണം. നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുമെന്ന് പ്രതിജ്ഞ എടുക്കുക. നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക. മുഹറം മാസത്തിലാണ് പ്രവാചകന്മാർക്ക് ഒരുപാട് നേട്ടങ്ങൾ അല്ലാഹു കൊടുത്തത്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ കണ്ടോ, ഈ മുഹറം മാസത്തിലാണ് പ്രവാചകന്മാർക്ക് അല്ലാഹു ഒരുപാട് നേട്ടം കൊടുത്തത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് നേട്ടം അല്ലാഹു കൊടുത്തത് ഏത് മാസത്തിലാണ്? പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിലാണ്. മുഹറത്തിന് പിറകണ്ടാൽ ദിക്റുകളും സലാത്തുകളും ചൊല്ലി, അതുപോലെ തന്നെ സൂറത്തുൽ മുൽക്കോതിയും 360, എത്ര?
360 ആയത്തുൽ കുർസി മുഹറത്തിന്റെ പ്രഥമ രാത്രിയിലും പകലുമായി ഓതി തീർക്കുക. നിർബന്ധമായ കാര്യമല്ല. ഇനിയിപ്പോ ഉസ്താദ് 360 ആയത്തുൽ കുർസി മുഹറത്തിന്റെ രാത്രിയും പകലും ഓതണം നിർബന്ധമായി പറയുന്നില്ല. പക്ഷേ വലിയ കൂലിയുള്ള കാര്യമാണ്. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുന്നതാണ്. മുഹറത്തിന്റെ പ്രഥമ രാത്രിയിലും പകലുമായി 360 ആയത്തുൽ കുർസി നമ്മൾ ഓതി തീർക്കുക. അത് വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. പക്ഷെ അത് ഓതിയാൽ നമുക്ക് ഒരു വർഷം മുഴുവനും അയാൾക്ക് പിശാചിൽ നിന്ന്, ശൈത്താനിൽ നിന്നുള്ള ശർറുകൾ, വസ്വാസുകൾ എന്തൊക്കെയുണ്ടോ പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് അള്ളാഹു അവൻ രക്ഷപ്പെടുത്തുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അല്ലാഹുവേ, നീ പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്ന്, ചതികളിൽ നിന്ന്, വഞ്ചനകളിൽ നിന്നെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ 360 ആയത്തുൽ കുർസി ഈ പരിശുദ്ധമാക്കപ്പെട്ട മുഹറത്തിന്റെ ആദ്യ ദിവസം നിങ്ങൾ ഓതി നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല വർഷം നിങ്ങൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. അപ്പൊ പിശാചിന്റെ കുതന്ത്രങ്ങൾ അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. അത് മാത്രമല്ല, ആ വർഷം മുഴുവനും ഖൈറിന്റെ വർഷമായി മാറുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആപത്ത് മുസീബത്തുകളിൽ നിന്നെല്ലാം അല്ലാഹു അവന് കാവൽ നൽകുന്നതാണ്. ഇതുപോലെ എണ്ണിയാൽ ഒടുങ്ങാത്ത ഒരുപാട് നേട്ടങ്ങൾ മുഹറം മാസത്തിന്റെ പ്രഥമ രാത്രിയിലും പകലുമായി ആയത്തുൽ കുർസി ഓതുന്നവർക്ക് കിട്ടുന്നതാണെന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ആയത്തുൽ കുർസി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇവിടെ ഞാൻ ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. ഈ മഹത്തായ ആയത്തുൽ കുർസി നിങ്ങൾ മുഹറത്തിന്റെ ആദ്യ ദിവസം നിങ്ങൾ ഓത്. അതിന്റെ രാവിലും പകലുമായി അള്ളാഹു വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെടുന്നതാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകപ്പെടുന്നതാണ്. ആപത്ത് മുസീബത്തുകൾ അള്ളാഹു നിങ്ങളെ കാക്കുന്നതാണ്. പടച്ചവനെ, ഇതെല്ലാം ഓതാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ. അപ്പൊ ഇതുപോലുള്ള വീഡിയോകൾ കേട്ടാൽ ഓരോ മാസവും കടന്നു വരുമ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ അമലുകൾ ചെയ്യണം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കുക. അവർ ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്യട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിലും അതുപോലെ ഇനി കടന്നു വരാൻ പോകുന്ന സഫർ, റബീഉൽ അവ്വൽ, റബീഉൽ ആഖിർ, ഇങ്ങനെ മഹത്തായ മാസങ്ങളാണ്, ഒരുപാട് പോരിശകൾ നിറഞ്ഞ മാസങ്ങളാണ്. ആ മാസങ്ങളിലൊക്കെ ചെല്ലേണ്ട ദിക്റുകള് അല്ലാഹുവേ, ആ ദിക്റുകളൊക്കെ ചെല്ലാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. മുഹറം മാസം ഒന്നിനും കൊള്ളാത്ത മാസമാണെന്ന് ചിലർ പറയാറുണ്ട്. അത് അങ്ങനെയല്ല. മുഹറം മാസത്തിൽ ആദ്യത്തെ 10 ദിനങ്ങൾ സുന്നത്തായ നോമ്പുകൾ പിടിക്കുന്നത് കൊണ്ട് അത് മറ്റു പ്രോഗ്രാമുകളൊക്കെ മാറ്റിവെക്കണമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് അല്ലേ? മറ്റുമൊക്കെ. അപ്പൊ ഈ പ്രോഗ്രാമുകളൊക്കെ ആ നോമ്പിന്റെ പ്രതിഫലങ്ങൾ നഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊക്കെ വെച്ച് ആ ഒരു ഉദ്ദേശം, നല്ലൊരു ഉദ്ദേശം വെച്ചിട്ടാണ് അവർ പറഞ്ഞത്. പക്ഷേ നമ്മൾ അതിനെ തെറ്റായിട്ട് തിരിച്ച് ഒന്നിനും കൊള്ളാത്ത മാസമാണെന്ന് പറയുന്നത്. അപ്പൊ മുഹറം മാസത്തിന്റെ ആദ്യ ദിവസങ്ങൾ, ആദ്യത്തെ 10 മഹത്തുക്കളായ പണ്ഡിതന്മാർ ആ മാസത്തിന്റെ ശ്രേഷ്ഠത കൊണ്ട് ഇബാദത്തുകൾക്ക് നോമ്പിനുമായി തെരഞ്ഞെടുത്തു. ആ സമയത്ത് നമ്മളൊരു പ്രോഗ്രാം വെച്ചാൽ ജനങ്ങൾ വരികയും ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പൊ ആ മഹത്തായ ദിനങ്ങൾ പ്രാർത്ഥനയിലും ദുആയിലും അതുപോലെ തന്നെ നോമ്പിലുമായിട്ട് ചെലവഴിക്കാൻ വേണ്ടി മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞ ആ ദിവസങ്ങൾ നിങ്ങൾ മറ്റു പ്രോഗ്രാം വെക്കില്ലെന്ന് പറഞ്ഞു. പക്ഷേ നമ്മളതെന്താക്കി, നമ്മളത് തെറ്റായി അതിനെ വ്യാഖ്യാനിച്ചു എന്നുള്ളതാണ്. ഇനി നോമ്പ് ഒരു വർഷത്തിന്റെ അവസാനവും അടുത്ത വർഷത്തിന്റെ തുടക്കത്തിലും നോമ്പ് പിടിച്ചാൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്പൊ ഒരു വർഷത്തിന്റെ അവസാനവും അടുത്ത വർഷത്തിന്റെ തുടക്കത്തിൽ നോമ്പ് പിടിച്ചാൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകും. ഒരു വർഷത്തിന്റെ അവസാനത്തിൽ നോമ്പുകാരനായിരുന്നാൽ ആ വർഷം അല്ലാഹുവിനോട് പറയുന്നതാണ്, അല്ലാഹുവേ, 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 ഈ മനുഷ്യൻ എന്നെ ഈ വർഷം യാത്രയാക്കിയത് അവൻ നോമ്പുകാരനായിട്ടാണ് അല്ലാഹ്. അപ്പൊ വർഷത്തിന്റെ അവസാനത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. അപ്പൊ ഈ വർഷത്തിന്റെ അവസാനത്തിൽ നമ്മൾ നോമ്പ് പിടിച്ചാൽ ഈ വർഷം അല്ലാഹുവിനോട് പറയുന്നതാണ്, പടച്ചവനെ, എന്നെ അദ്ദേഹം യാത്രയാക്കിയത് നോമ്പുകാരനായിട്ടാണ് അല്ലാഹ്. അതുപോലെ തുടക്കത്തിൽ നമ്മൾ നോമ്പ് പിടിച്ചാലും ആ വർഷം പറയുന്നതാണ്, അല്ലാഹുവേ, അദ്ദേഹം എന്നെ സ്വീകരിച്ചത് നോമ്പുകാരനായിട്ടാണ് പടച്ചവനെ. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പറ്റുന്നവരെല്ലാം ഈ മുഹറം മാസത്തിലെ 10 ദിവസങ്ങൾ ഒരുപാട് ശ്രേഷ്ഠതയുള്ളതാണ്. അതുകൊണ്ട് ആ 10 ദിവസങ്ങൾ നിങ്ങൾ നോമ്പ് പിടിക്കുക, അതുപോലെ ഇബാദത്തുകൾ ചെയ്യുക, പുണ്യകർമ്മങ്ങൾ നിങ്ങൾ ചെയ്യുക. നാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതെല്ലാം അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധ മുഹറം മാസത്തിൽ ഒരുപാട് പുണ്യകർമ്മങ്ങൾ നമ്മൾ ചെയ്യുക. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളെ ഈ മജ്ലിസിന് ബർക്കത്ത് വരികണേ അല്ലാ. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാ. ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളെ ശരീരവേദനകളെ മാറ്റണേ അല്ലാ. ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാ. ഞങ്ങൾക്ക് പലർക്കും ഭവനമില്ലാത്തവരാണ്, ഭവനം നൽകണേ അല്ലാ. പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഒരുപാട് ഐശ്വര്യങ്ങൾ നിലനിർത്തണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും നാട്ടിനും നാട്ടുകാർക്കുമെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. ഐശ്വര്യ സമ്പൂർണ്ണമായൊരു ജീവിതം നീ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. ഖൈറുകൾ ഒരുപാട് നൽകണേ അല്ലാ. ഞങ്ങളെ തൊഴിലും ഞങ്ങളെ കച്ചവടത്തിലും അതുപോലെ ഞങ്ങളുടെ എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് നിലനിർത്തണേ അല്ലാ. ദാരിദ്ര്യം എന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. കള്ളക്കേസുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഈ ഭൂമിയിൽ നിന്നെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ കുടുംബത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, അസൂയാർക്ക് അസൂയിൽ നിന്നും മാരണക്കാരുടെ മാരണത്തിൽ നിന്നും കൂടോത്രക്കാരുടെ കൂടത്തിൽ നിന്നും അക്രമികളുടെ അക്രമത്തിൽ നിന്നെല്ലാം ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെല്ലാം രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ സകല മുറാദുകളും ഹാസിലാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ വീഡിയോകളിൽ കാണുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.